എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെയ്തിട്ട് രണ്ടര മാസമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി കടിഞ്ഞൂൽ ഡബിൾ കളർ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, ഫേസ് പഞ്ച്, ചെവി നീളം, ഇടനീട്ടമെല്ലാം ഉണ്ട്. ഏകദേശം വയസ്സ് ഒരു വയസ്സും മൂന്ന് മാസവുമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ഹൈദരാബാദി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു black and white Beetal cross പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് പെണ്ണാട്ടും കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾ മൂന്നും നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് സൂപ്പർ കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല. അമ്മയാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെങ്ങാലൂർ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മൂന്ന് മാസം വീതം പ്രായമുള്ള മൂന്ന് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. ഈ ഫസ്റ്റ് കാണുന്ന രണ്ടും ഒരു അമ്മയാടിൻ്റെയും മറ്റേത് ഒരു അമ്മയാടിൻ്റെയുമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂന്ന് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. മൂന്ന് മാസം പ്രായമുള്ള മൂന്ന് മലബാരി ആട്ടിൻകുട്ടികൾക്ക് പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന കടിഞ്ഞൂല് ജേഴ്സി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇതിൻ്റെ മദർ ഈൽഡ്, ഇതിൻ്റെ അമ്മ പശുവിന് ഏകദേശം ഇരുപത് ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഈ പശുവിന് ഇരുപത് കിട്ടും എന്നല്ല ഞാൻ പറയാൻ വരുന്നത്. ഇതിൻ്റെ ആകട്ടിലെത്തുന്ന പാൽനീരും കൊപ്പിലോട്ടിറങ്ങുന്ന പാൽനീരും അതിൻ്റെ ഒരു ക്വാളിറ്റിയെക്കുറിച്ച് നമുക്കൊരു ദിവസം ഒരു പന്ത്രണ്ടിനും ഒരു പതിനാലിനും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. ജേഴ്സിയിൽ നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി പശുവാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു നാലഞ്ച് ദിവസത്തിനകത്ത് പശു പ്രസവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരും കണ്ട് കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് അൻപത്തി മൂവായിരം രൂപയാണ്. മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊരു അൻപത്തി മൂവായിരം രൂപ വില പറയുകയാണെങ്കിൽ അൻപത്തി മൂവായിരത്തിൽ വീണ്ടും കുറച്ച് കൊടുക്കാം. ഞാൻ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അൻപത്തി മൂവായിരം പറയുന്നതിൽ നിന്ന് വീണ്ടും നല്ല രീതിയിലൊരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ജേഴ്സി വീട്ടാവശ്യങ്ങൾക്ക് വീട്ടിലൊക്കെ വീട്ടിൽ അതായത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ പാൽ കിട്ടുന്ന നല്ല ജേഴ്സി പശു വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളും. കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. അമ്പത്തി മൂവായിരം രൂപ വില വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അൻപത്തി മൂവായിരം ചോദിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും വിലയിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയെ കൊണ്ട് സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അതായത് പതിനാലാം തീയതി ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് കടിഞ്ഞൂൽ പ്രസവം പശുവാണ്. സിന്ധി ക്രോസ് ബ്രീഡിലുള്ള പശുവാണ്. ഇപ്പോൾ നാല് കാമ്പും കണ്ടല്ലോ, ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. മടിയിൽ അകറ്റിൽ നാല് കാമ്പിനും നല്ല അകലമുണ്ട്. കാമ്പും വലിയ കാമ്പാണ്. കടിഞ്ഞൂൽ പശു എന്നേ പറയത്തില്ല കാമ്പ് കണ്ടു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയില്ല. നാട്ടിലുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടിയാണ്. ഇതൊക്കെ പോയിട്ട് പശുവിന് കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. സിന്ധി ക്രോസ് ആണെങ്കിലും പശു കാലോ കയ്യോ അന്നൊന്നും നടക്കത്തില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ലിറ്റർ പാല് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അതിനുള്ള അകിടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് പശുവിന്. അപ്പോൾ മീഡിയം സൈസ് പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ പാല് കിട്ടുന്ന പാൽ നല്ല ക്വാളിറ്റിയുള്ള പാല് കിട്ടണം എന്നാഗ്രഹിക്കുന്നവർ ഈ പശു പറ്റിയ പശുവാണ്. വില ചോദിക്കുന്നത് അമ്പത്തി നാലായിരമാണ്. അൻപത്തി നാലായിരം വിലയിൽ മാക്സിമം വീണ്ടും വിലയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അൻപത്തിനാലായിരം വില ചോദിക്കുന്നുണ്ടെങ്കിലും വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളി. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. Contact number ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പേജിൽ കയറി നോക്കാം. സ്കീം ആവശ്യങ്ങൾക്ക് പറ്റിയ പശുക്കളൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ സ്കീം അതിന് ആ സ്കീമിന് പശുക്കൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക, വാട്സപ്പിലോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയായി കൊടുക്കുന്നതുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നിറജന എച്ച് എഫ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ഉണ്ട് ഇനി ഡേറ്റ് പ്രസവിക്കാനായിട്ട്. അകിടിറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
നല്ല രീതിയിൽ തൊപ്പിലോട്ട് നീരൊക്കെ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലിറ്റർ പാലുണ്ടായിരുന്നു പശു. നാട്ടിലെ പശുവാണ്. നല്ല ബോഡി വെയ്റ്റും കാര്യങ്ങളും നല്ല രീതിയിൽ തീറ്റയും കൊടിയൊക്കെ ഉള്ള പശുവാണ്. മേയാനൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഇത് മേയുന്നുണ്ട്. അപ്പോൾ നല്ല ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിമൂന്നിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല ബോഡി വെയ്റ്റ്, നല്ല തീറ്റയും കൂടിയുള്ള പശു. അപ്പം ഇത്രയും പാലും കിട്ടി നല്ലൊരു <coughs> പശു വേണം എന്നാവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്കീം ബേസ് ആയിട്ടുള്ള പശുക്കൾക്ക് ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഏഴായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ഗ്ലാസ് പാലുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം പഞ്ച് പീസ് എല്ലാമുള്ള സൂപ്പർ ആട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു പടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വലുപ്പമുള്ള ആടാണ്. കുട്ടികളെ ചെറുതായിട്ടെല്ലാം തീറ്റെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. ഒന്നൊരു മുറ പോത്താണ്. വളരെ ചെറിയ പ്രായത്തിൽ കൊടുന്ന് വളർത്തി വലുതാക്കിയ പോത്തുകളാണ്. രണ്ടും കൂടി ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോ മീറ്റ് ഉണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇനിയും വളരാനുള്ള പോത്തുകളാണ്.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. വളർത്തുകാർക്ക് ഇനി ഇതിനും നല്ലൊരു ആട് ഉണ്ടാവുന്ന സംശയമാണ്. കാരണം വെച്ചാൽ ഒരു സിരോഹി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ സൂപ്പർ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ്. ഒരു അഞ്ചാറ് മാസമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ പൈസ മുതലാകുന്ന ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചി പീസെല്ലാമുള്ള സൂപ്പർ മുട്ടൻ. പന്ത്രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. അങ്ക്രേജ് ക്രോസ് കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാലോരവുമുള്ള ഒരു കുട്ടിയാണ്. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചിയിലാണ്, പൊള്ളാച്ചി ഫാമിലാണ്. കേരളത്തിൽ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ വരുന്നുണ്ട്. അവർക്ക് ഡെലിവറി ചാർജോടുകൂടി സപ്ലൈ ചെയ്തു തരും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുംകുട്ടികളെ വിൽപ്പനക്ക് എല്ലാം ഒരു മേനിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായ പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. മേനി പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴിക്കുഞ്ഞുങ്ങളും കൈരളി കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശം പോലെ ഒരു പീസിന് നൂറ്റി അൻപത് രൂപയാണ്. നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കുമ്പിടിയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു പാലാട് വിൽപ്പനക്ക് നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തിയെട്ട് കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാലുമുള്ള ആടാണ്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം വെള്ളിക്കണ്ണ് നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നാൽപ്പത്തിനാല് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ക്രോസിങ്ങിനായിട്ട് നിർത്താനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനുമെല്ലാം അനുയോജ്യം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഞുൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് നാല് മാസം കഴിഞ്ഞ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഇരുപത്തിരണ്ട് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ പന്ത്രണ്ട് മാസം പ്രായമുള്ള ഒരു കോട്ട ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആടിന് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. ഒരു പന്ത്രണ്ട് മാസമോ അതിന് അതിന് മുകളിൽ പ്രായമുള്ളതോ ആയ ക്രോസ് ചെയ്തതോ അല്ലെങ്കിൽ ചെനയുള്ളതോ ആയ നല്ല ഏതെങ്കിലും ഇനത്തിൽപ്പെട്ട ആടുകളുമായിട്ട് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. ഇതിൻ്റെ ഉദ്ദേശം വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും കുട്ടിയും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താനാളൂർ. ഒരു ജേഴ്സി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുവും അതിൻ്റെ ദിവസങ്ങൾ പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാലായിരം രൂപയാണ്. ഒരു പശുവും കുട്ടിയും കൂടി മുപ്പത്തിനാലായിരം രൂപ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താനാളൂർ. രണ്ട് മാസം വീതം പ്രായമുള്ള നല്ല ഇനം മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. വാക്സിനേഷനെല്ലാം കൊടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു മുട്ടക്കോഴി കുഞ്ഞിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കോണിച്ചിറ. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ജെ പി ക്രോസ് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല സൂപ്പറായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
ഈ ആടിൻ്റെയും രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ളൊരു തോത്താപ്പൂരി ക്രോസിൽ പെട്ടൊരാട്, അതിൻ്റെ ഒരു പടക്കുട്ടി. കുട്ടിക്ക് ഒരാഴ്ച പറ്റേ പ്രായമായിട്ടുള്ളൂ. ക്രോസ് ബ്രീഡ് കുട്ടി. ആട് നല്ല പാലുണ്ട് ആടാട്ടോ. അത്യാവശ്യം നല്ല ഇറച്ചിയിലുണ്ട് ആട്.
തോത്താപ്പുരി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി പെണ്ണാടും കുട്ടി. നല്ല ചെവിയർക്കും നല്ല ഇറച്ചിയുണ്ട്. നല്ല പുടുത്തമുള്ള ആടുകുട്ടി എടുക്കാനുണ്ട്. സൂപ്പർ കുട്ടി. ഒരു മൂന്ന് മൂന്നര മാസം മൂന്ന് മാസമായി ഉണ്ടാവും. സുജായി കുട്ടി കേട്ടോ.
ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള ഈ ക്രോസ് ബ്രീഡ് ഒരു പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.